അതുകൊണ്ട് തന്നെ ആ കെ സി വേണുഗോപാലിന്റെ ജോലി ഭാരത്തെ ധാരണ ഞങ്ങൾക്കുണ്ട്. പക്ഷേ
കെ സി വേണുഗോപാൽ എം പിക്ക് കായംകുളത്ത് സ്വീകരണം നൽകി. ടൗൺ ഈസ്റ്റ്, സൗത്ത് മണ്ഡലം യുഡിഎഫ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ചേരാവള്ളി ആരൂടത്തിൽ ജംഗ്ഷനിലാണ് സ്വീകരണം നൽകിയത്.
കായംകുളം നഗരസഭ കൗൺസിലർ അൻസാരി, കോൺഗ്രസ് മുൻ ജില്ലാ സെക്രട്ടറി ഹാഷിം, ഡികെടിഎഫിന്റെ സംസ്ഥാന കെടിഎഫ് ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ഷിജു ഈസാക്കുട്ടി.
സ്വീകരണത്തിന് കെ സി വേണുഗോപാൽ എംപി നന്ദി പറഞ്ഞു.
രാജ്യം മുഴുവൻ കലാപങ്ങൾ ഉണ്ടാകുമ്പോഴും സ്നേഹത്തോട് ജീവിക്കുന്ന ഒരു കൊച്ചു തുരുത്താണ് ഈ കേരളം. അതിൽ അഭിമാനം കൊള്ളുന്നവരാണ് നമ്മൾ. ആ തുരുത്തിനെ പോലും വർഗീയ സംഘർഷങ്ങളുടെ വേദിയാക്കാൻ വേണ്ടിയിട്ടുള്ള അണിയറ ഗൂഢാലോചനകൾ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം നടത്തുന്നവരാണ് സിപിഎമ്മിന്റെ തലപ്പത്ത് ഇപ്പോൾ കേരളത്തിലിരിക്കുന്നത് എന്ന് പറയേണ്ടി വരുന്നത്, ഭരണ തലപ്പത്തിരിക്കുന്നത് പറയേണ്ടി വരുന്നത് അങ്ങേയറ്റം നിർഭാഗ്യകരമാണ് എന്ന് മാത്രമേ ഞാൻ സൂചിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും നിങ്ങൾ.
ബിജു നസറുള്ള അധ്യക്ഷത വഹിച്ചു. Advocate Johnson Abraham, advocate K P Sreekumar, advocate E Sameer, N D V U Muhammad, A Irshad, Chirappurath Murali, A M Kabeer, P C Roy, Biju Joseph, K Raveendran, M Vijayamohan, A Hasan Koya, M A K Azad, Chandrika Thankappan, Sushama, Bidu Raghavan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.